തിരിച്ചു വരുന്ന വഴി വീട്ടിൽ കയറി. അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. വീട് വിൽക്കാൻ പോകുകയാണെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടിരുന്നു. കുറച്ചു നേരം അവിടെ നിന്ന ശേഷം അവൾ തറവാട്ടിലേക്ക് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് അവളെ പെട്ടെന്നാരോ വിളിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവൾ പ്രതീക്ഷിച്ച ആളെ തന്നെയായിരുന്നു. അവളുടെ ചുവന്ന ചുണ്ടുകൾ മുഴിഞ്ഞു. നന്ദേട്ടൻ. എവിടെ പോയതാടോ? അമ്പലത്തിൽ. ഞാൻ വന്നപ്പോ തന്നെ കണ്ടില്ലല്ലോ. ആണോ? താൻ എപ്പോഴാ വന്നത്? കുറച്ചു മുൻപ്. അവിടെ നിന്ന് വരുന്ന വഴിയല്ലേ? ഞാൻ തന്നെ കണ്ടില്ലല്ലോ. ആവോ, ഞാൻ എപ്പോഴും അവിടെ കാണും. ഞാൻ പോട്ടെ, എനിക്കല്പം ധൃതിയുണ്ട്. അങ്ങനെ അങ്ങ് പോയാലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പുതിയ ജീവിതം എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. അത് കള്ളം. തൻ്റെ മുഖം കണ്ടാലേ എനിക്കറിയാം എന്തോ വലിയ സങ്കടം ഈ മനസ്സിൽ കിടന്ന് കറങ്ങുന്നുണ്ട് എന്ന്. ഞാൻ പോട്ടെ, ശരി. അവിടെ നിൽക്കണോ? എന്താ പോവാൻ ഇത്ര ധൃതി? വഴിന്ന് മാറ്. ഇന്നലെ കണ്ട പരിചയം വെച്ച് നിന്നതാണ്. അങ്ങനെയാണെന്ന് വെച്ച് എൻ്റെ സ്വകാര്യതയിലൊന്നും നിങ്ങൾ ഇടപെടാൻ വരണ്ട. അതെന്താടോ പാർവതി അങ്ങനെ? എനിക്ക് ഇഷ്ടപ്പെട്ടൂടെ? അതിന് നിങ്ങൾ എൻ്റെ ആരാ? അടുത്ത ആളാന്ന് തന്നെ കൂട്ടിക്കോ. ചീ, മാറിക്കോ. ഞാൻ തൻ്റെ അടുത്ത് വഴക്കിന് വരുന്നില്ലേ? പിന്നെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കണ്ട. ഇപ്പോ സങ്കടമാണെങ്കിലും കറക്റ്റ് സ്ഥലത്ത് തന്നെയാ താൻ ചെന്നെത്തിപ്പെട്ടിരിക്കുന്നത്. സന്തോഷം അധികം വൈകാതെ വരും. നന്ദനിൽ നിന്ന് അല്പദൂരം നടന്നെത്തിയെങ്കിലും അവൻ വിളിച്ചു പറയുന്ന ഓരോ വാക്കും പാർവതിയുടെ നെഞ്ചിൽ എവിടെയോ ഒരു പ്രതീക്ഷ നൽകി. വ്യാമോഹം എന്ന് പറയുന്ന ഒരു പ്രതീക്ഷ. തറവാട്ടിലെത്തിയ പാർവതി നേരെ പോയത് പൂജാമുറിയിലേക്കായിരുന്നു. അവിടെ കൃഷ്ണപ്രതിമയ്ക്ക് മുൻപിൽ അവൾ ചമ്മണം പൂട്ടിയിരുന്ന് തൊഴുകൈകളോടെ നിറമിഴിയാലെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന് ഉള്ള സങ്കടമെല്ലാം തന്നെ കൃഷ്ണന്റെ മുന്നിൽ കണ്ണീർ പൂക്കളായി പൊഴിഞ്ഞു വീണു. ചീ, അശ്രീകരം! നിന്നോട് ആരാടി പറഞ്ഞത് പൂജാമുറിയിൽ കയറാൻ? തമ്പുരാട്ടി, അത് ഇറങ്ങിക്കോണം. ഇത് ഞങ്ങൾ ശുദ്ധിയും വൃത്തിയുമായി നോക്കുന്ന സ്ഥലമാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ശുദ്ധിയും വൃത്തിയുമുണ്ട്. കേറാൻ പറ്റാത്ത സമയമൊന്നുമല്ല. അതുമാത്രമല്ലല്ലോ കുഴപ്പം, നിന്നെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല. തമ്പുരാട്ടി, ഇപ്പൊ ഇറങ്ങിക്കോണം. മായമോള് വന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാൻ കാണില്ലായിരുന്നു. ഞാനൊരു തെറ്റും ചെയ്തില്ല, ശുദ്ധിയായിട്ടാണ് കയറിയത്. നോക്ക് തമ്പുരാട്ടി, ഞാൻ അമ്പലത്തിൽ പോയിട്ടാ വന്നത്. നീയൊക്കെ കള്ളമല്ലേ പറയൂ? ഞാനൊന്നും ചെയ്തില്ല. എന്താ എന്താ ഇവിടെ? വന്നല്ലോ ഭാര്യയുടെ വാലാട്ടിപ്പട്ടി. അച്ചമ്മ സൂക്ഷിച്ച് സംസാരിക്കണം. സത്യമല്ലാടാ ഞാൻ പറഞ്ഞത്. എന്തിനാ ഈ പെണ്ണിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ എന്ത് കഷ്ടപ്പാടാണ് പെടുത്തിയത്? നീ കണ്ടോ, ഇവിടെ പൂജാമുറിയിൽ കയറി.
അതിനെന്താ പൂജാമുറിയിൽ കയറിയാൽ? അങ്ങോട്ട് നോക്ക്, ശുദ്ധിയും വൃത്തിയും ഒന്നുമില്ലാത്ത ഇവള് കേറിയാലുള്ള സ്ഥിതി. അച്ചമ്മയ്ക്ക് വല്ല കുഴപ്പവുമുണ്ടോ? ഉണ്ടടാ. എന്താ? പാർവതി, മോളെയും കൊണ്ട് നീ മുറിയിലേക്ക് ചെല്ല്, അവൾക്കെന്തേലും കഴിക്കാൻ കൊടുക്ക്. കാശിയുടെ തോളിൽ കിടക്കുന്ന അമ്മുമോളെ പാർവതിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് കാശി പറഞ്ഞു. അമ്മുമോളുടെ കാര്യമൊക്കെ മായ നോക്കിക്കോളും. അതൊക്കെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ മോളെ ആര് നോക്കണമെന്ന് ഞാനാണ് പറയുന്നത്. പറഞ്ഞു, പക്ഷെ നിന്നെപ്പോലെയുള്ള അവകാശം മായയ്ക്കുമുണ്ട്. അവളുടെ കുട്ടിയല്ലേ? അവളുടെ കുട്ടിയല്ല, പട്ടിക്കുഞ്ഞിന്റെ വില പോലും കൊടുക്കാതെ പോയതല്ലേ. പിന്നെ അമ്മുമോളുടെ അമ്മ അവളാണെന്ന് പറഞ്ഞ് ഇനി ഒരൊറ്റ ആളും എൻ്റെ നേരെ ശബ്ദമുയർത്തരുത്. കാശി പൂജാമുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. കാശി പോയതും മായ അങ്ങോട്ട് വന്നിരുന്നു. എന്താ അച്ചമ്മേ കുഴപ്പം? എന്തു പറയാനാ മോളെ, നീ പറഞ്ഞതുപോലെ ഞാൻ വന്നു നോക്കിയപ്പോൾ ആ പെണ്ണ് പൂജാമുറിയിൽ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യാനാ, ശുദ്ധിയാക്കണം. ഞാൻ അമ്മയോട് പറയാം. അത് പറ്റില്ലല്ലോ മോളെ, ഉത്തര പുറത്താ. ഇനി ഏഴു ദിവസത്തേക്ക് പൂജാമുറിയിൽ കയറാൻ പറ്റില്ലല്ലോ. ആണോ? അതെ, വേറെ വഴിയില്ല. മോളൊരു കാര്യം ചെയ്യ്, നമ്മുടെ പൂവാലി പശുവിൻ്റെ കുറച്ച് ചാണകമെടുത്ത് നന്നായി വെള്ളത്തിൽ കലക്കി ഇവിടെയൊക്കെ തളിക്ക്. ചാണകമോ? ഞാനോ? എനിക്ക് വയ്യ. അതെന്താ മോളെ, നീയല്ലേ ഇവിടുത്തെ മരുമോള്? മറ്റവളെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. മോളിത് ചെയ്യേ, മുത്തശ്ശി മുറിയിലേക്ക് പോട്ടെ. ഒരുപാട് നേരം നിന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വല്ലാത്ത തലവേദന. ശിവ ശിവ, ഇനി എത്ര കാലമെന്ന് വെച്ചാൽ ഇവന്റെയൊക്കെ ഓരോ വർത്തമാനം കേട്ട് ഓരോ പീറപ്പെണ്ണിന്റെയും മനയിലുള്ള അവകാശം കണ്ടുകൊണ്ട് ജീവിക്കുന്നത്. എന്നെ അങ്ങ് വിളിച്ചുകൂടെ ഭഗവാനെ, ഒന്നും കാണാൻ വയ്യ. ശിവ ശിവ. ശാരദ തമ്പുരാട്ടി ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. മടിച്ച് മടിച്ചാണെങ്കിൽ പോലും മായ പതിയെ പൂവാലിപ്പശുവിന്റെ അടുത്തേക്ക് നടന്നു. അയ്യോ, എന്തൊക്കെയാ ഇനി ചെയ്യാ? ആ തള്ളയ്ക്ക് പറയാൻ പറ്റിയ നേരം. ചെയ്തല്ലേ പറ്റൂ. ആ ഒരു ഒറ്റെണ്ണല്ലേ ഉള്ളൂ എൻ്റെ കൂടെ നിൽക്കുന്നത്. ചെയ്തേ പറ്റൂ. മടിച്ച് മടിച്ച് മായ പൂവാലി പശുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഓക്കാനിക്കാൻ വരുന്നുണ്ടെങ്കിൽ പോലും ശ്വാസമെടുത്ത് പശുവിൻ്റെ കാൽക്കീഴിൽ കിടക്കുന്ന ചാണകം എടുക്കാനായി കുനിഞ്ഞു നിന്നത് മാത്രമേ മായയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് പാർവതി അവിടേക്ക് ഓടിയെത്തിയത്. ഓടി വരുമ്പോൾ പാർവതി കണ്ടത് ചാണകത്തിൽ വീണ് കിടക്കുന്ന മായയാണ്. കൂടാതെ തന്നെ ഇട്ടിരിക്കുന്ന ടീഷർട്ട് പശുവിൻ്റെ ഒരു കാൽപ്പാടുമുണ്ട്. അയ്യോ അമ്മേ! എന്താ എന്താ പറ്റിയേ? എനിക്ക് വയ്യേ, ഒന്ന് ഓടിവായോ. പാർവതി പെട്ടെന്ന് ഓടിപ്പോയി മായയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നീ ആരാടി എന്നെ തൊടാ? വിട്. മായ പറയേണ്ട താമസം പാർവതി മായയുടെ ശരീരത്തിൽ നിന്ന് കൈവിട്ടിരുന്നു. പതോ ദാ കിടക്കുന്നു താഴെ. എടി ദുഷ്ടേ, നിന്നോട് ആരാടി പറഞ്ഞ് വിടാൻ?
മായ തന്നെയല്ലേ വിടാൻ പറഞ്ഞത്? ഒന്ന് പിടിക്കടി, നിന്നോടൊക്കെ സഹായം ചോദിക്കേണ്ടി വന്നല്ലോ എനിക്ക്. ഉവ്വ്. പാർവതി മായയെ താങ്ങി പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് മാറ്റി. മായയുടെ മുതുകത്തും കൂടെ കാലിനും ഒരു ചവിട്ട് കിട്ടിയിരുന്നു. മുതുകിലെ ചവിട്ട് പോകട്ടെ എന്ന് പറയാം, പക്ഷേ രണ്ടാമത്തെ ചവിട്ട് കാലിന് കിട്ടിയത് പൂവാലിപ്പശു മായയുടെ മണ്ടയിൽ കയറി നിന്ന് ഒപ്പന കളിച്ചു എന്ന് തോന്നുന്നു. അതുപോലെയാക്കി വെച്ചിട്ടുണ്ട് മായയെ. വസ്ത്രം മാറാനും പാർവതിയാണ് സഹായിച്ചത്. കാലിൽ ചൂട് പിടിക്കാനായി അടുക്കളയിൽ പോയി ഒരു പാത്രത്തിൽ തിളച്ച വെള്ളവും തോർത്തുമായി പാർവതി വന്നു. ഉളുക്കു പറ്റിയ കാലിൽ നല്ലവണ്ണം ചൂട് പിടിപ്പിച്ചിരുന്നു അവൾ. മതിയോ മായേ? ആ ആ ചൂടുവെള്ളം എടുക്കണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് പിടിച്ചോളാം. ഞാനപ്പോ ചൂടാക്കിക്കൊണ്ടുവരാം. വേണ്ട, ഒന്ന് പോ. പോട്ടെ, പോ. ഓക്കെ. പുറകിലേക്ക് നടക്കാൻ തിരിഞ്ഞത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാർവതി പെട്ടെന്നാണ് അവിടെയുണ്ടായിരുന്ന പാത്രത്തിലെ ചൂടുവെള്ളം മായ പാർവതിയുടെ ശരീരത്തിലേക്ക് ഒഴിച്ചത്. ആ! പാർവതിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് കാശി അങ്ങോട്ട് ഓടി വന്നത്. എന്താ? ആ! വന്നപ്പോഴേ കണ്ടു കട്ടിലിൽ കിടക്കുന്ന മായയും താഴെ വെള്ളത്തിൽ കിടന്ന് അലറിക്കരയുന്ന പാർവതിയെയും. കാശി ഓടിപ്പോയി പാർവതിയെ ചേർത്തു. കാശി അറിഞ്ഞു തിളച്ച വെള്ളത്തിന്റെ ചൂട്. ശരീരമാകെ ചൂടുവെള്ളം കൊണ്ട് ചുവന്നിട്ടുണ്ട്. മായയെ നോക്കിയപ്പോൾ അവൾ ഇതൊന്നും ഗൗനിക്കാതെ എങ്ങോട്ടോ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ കാശി പാർവതിയെ എടുത്തുകൊണ്ട് മുറിയിലേക്കോടി. അവൻ നേരെ പോയത് കുളിമുറിയിലേക്കായിരുന്നു. ബാത്റൂമിലെ ഷവർ ഓണാക്കി അതിന് കീഴിൽ നിർത്തി അവളെ. ശരീരത്തിൽ ചുറ്റിയിരുന്ന ധാവണി അവൻ അഴിച്ചു മാറ്റിയിരുന്നു. ശരീരമാകെ നീറുന്ന പോലെ തോന്നി അവൾക്ക്. കാശി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവൻ്റെ രോമാമൃതമായ നെഞ്ചിൽ തലചാച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. ഡോ, പോട്ടെ, ആശുപത്രിയിൽ പോണോ? പോണോ? വേണ്ട, വേണ്ട ചേട്ടാ. ഒരു കാര്യം ചെയ്യ്, ഞാൻ പുറത്ത് നിൽക്കാം. താനൊരു ടവലെടുത്ത് പുറത്തു വാ. താൻ പേടിക്കണ്ട, എണ്ണയിട്ട് തരാം, വേഗം മാറും. പേടിക്കണ്ട, വേഗം വാ. ആ. കാശി പുറത്തോട്ടിറങ്ങി അല്പസമയത്തിനകം പാർവതി ഒരു നീളമുള്ള ടവൽ മാത്രം ധരിച്ച് പുറത്തേക്ക് വന്നു. അവളുടെ ഇടുപ്പ് വരെ നീളമുള്ള മുടി ഒരു ഉടുപ്പ് പോലെ അവളെ മറഞ്ഞു നിന്നിരുന്നു. ഒരു പാവയെ പോലെ പാർവതി കട്ടിലിലേക്കിരുന്നു. ഡോ, വേദനിക്കുന്നോ? ഇല്ല. എനിക്കറിയാം എന്താണെന്ന്. അവളെ അഴിഞ്ഞുകിടക്കുന്ന മുടി ചേർത്ത് പിടിച്ച് വാരി അവൻ നന്നായി ഉയരത്തിൽ കെട്ടിവെച്ചിരുന്നു. അവൻ ശരീരമാകെ ഒന്ന് നോക്കി. അങ്ങനെയധികം പൊള്ളിയിട്ടൊന്നുമില്ല. മുതുകും കഴുത്തിന്റെ ഭാഗവും നന്നായി ചുവന്നിട്ടുണ്ട്. കാശി മേശയുടെ മുകളിലിരുന്ന എണ്ണക്കുപ്പിയിൽ നിന്ന് അല്പം എണ്ണയെടുത്ത് പതിയെ തേച്ചു. അകാരണമായ ഒരു അടുപ്പം തോന്നി പാർവതിക്ക് കാശിയോട്. ഒരു മോശമായ രീതിയിൽ പോലും കാശി തന്നെ സ്പർശിക്കുന്നില്ല എന്ന് അവൾ മനസ്സിലാക്കി. എണ്ണ തേച്ചു കഴിഞ്ഞതും റെസ്റ്റ് എടുക്കാൻ വേണ്ടി പാർവതിയെ മുറിയിലാക്കി കാശി പുറത്തേക്ക് പോയി. അമ്മേ, ഓടി വരണേ, ഇവനെന്നെ കൊല്ലുന്നേ. അടയ്ക്കടി വായ, അല്ലെങ്കിൽ നിന്നെ കൊല്ലും. മുത്തശ്ശി, ഓടിവാ.
താഴെയുള്ള ഒച്ചപ്പാടിൽ നിന്ന് തന്നെ പാർവതിക്ക് മനസ്സിലായിരുന്നു കാശി മായയ്ക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നതാണെന്ന്. അല്പനേരം കഴിഞ്ഞതും പാർവതി ഇന്നലെ പ്രിയ കൊണ്ടുവന്നതിൽ നിന്നും ഒരു നൈറ്റ് ഡ്രസ് എടുത്തിട്ട് കട്ടിലിലേക്ക് കിടന്നു. ഒരാഴ്ച വേഗം കടന്നുപോയി. പ്രിയ ഹിമയുമായി തിരിച്ചു പോയിരുന്നു. വേർതിരിവ് കാണിക്കുന്ന അത്രയും പേരിൽ നിന്നും പാർവതി ഒറ്റയ്ക്കായി. കാശി എവിടെയും പോകാറില്ലായിരുന്നു, ദേവനെ കാണാൻ പോലും. പല ആവർത്തി ദേവനെ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും കോൾ കിട്ടിയിരുന്നില്ല. സ്വിച്ച് ഓഫ് എന്നാണ് കാണിച്ചിരുന്നത്. ദേവന്റെ വിവാഹം കഴിഞ്ഞ് തിരിച്ചു പോകാനിരുന്നതായിരുന്നു കാശി. പക്ഷേ ഇങ്ങനെയൊക്കെ കുറച്ചു കാലം കൂടി നാട്ടിൽ നിൽക്കാനാണ് ആൽവിൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വർക്ക് ഫ്രം ഹോമാണ് ഇപ്പോൾ കാശി. അമ്മുവിനെയും മോളെയും കൊണ്ടുപോയിരുന്നു പ്രിയ. ഒരു മാസത്തിന് ശേഷമുള്ള ഒരു രാത്രി കാശിയുടെ മുറിയിൽ. കാശിയേട്ടാ. ആ, കാശിയേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നിനക്കെന്താ? കുറച്ച് ദിവസങ്ങളായി കാശിയിൽ കാണുന്ന മാറ്റത്തിനെ കുറിച്ചായിരുന്നു പാർവതി അങ്ങനെ ചോദിച്ചത്. ഒന്നുമില്ല, ചോദിച്ചെന്നേയുള്ളൂ. രാത്രിയായില്ലേ, ഫുഡ് കഴിച്ചാലോ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? പാർവതിയെ നോക്കി പറഞ്ഞ ശേഷം കാശി വീണ്ടും ലാപ്ടോപ്പിലേക്ക് മുഖം തിരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാ ദേഷ്യപ്പെടുവോ? പറ. ഏയ്, എനിക്കറിയാം നീ എന്താ പറയാൻ വരുന്നതെന്ന്. ദേവനെ കുറിച്ചല്ലേ? എടി, നിനക്ക് എത്ര സങ്കടമുണ്ടോ അതിൻ്റെ ഇരട്ടി ഇരട്ടി വേദന എനിക്കുണ്ട്. അത് നീ ഓർത്തോണം. ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നോടിങ്ങനെ എല്ലാവരും? ഞാൻ അവിടെ വെച്ച് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ കാണാമായിരുന്നു. ഒരു പെണ്ണ് പിഴച്ചെങ്കിൽ പോലും പറഞ്ഞ് ഗർഭമുണ്ടാക്കുന്ന നാട്ടുകാരാണ്. ഞാൻ തിരിച്ചങ്ങ് പോകും. നിന്റെ കാര്യമോ? കാശിയേട്ടാ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നിന്നെ ഒരിക്കലും ഞാൻ ഭാര്യയായിട്ട് കാണില്ല. നിന്നെയെന്നല്ല, ആരെയും. കാരണം അത് നീ അറിയേണ്ട കാര്യമില്ല. പെണ്ണെന്നുള്ള വർഗത്തോടെ എനിക്ക് വെറുപ്പാണ്. കൂടെ കൂട്ടിയാൽ വിഷം ചീറ്റും. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ അതുകൂടെ പറ. ദേവനെ കണ്ട് എല്ലാം സംസാരിക്കും. ഞാൻ കുറച്ച് തിരക്ക് കാരണമാണ് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. ഒരുപാട് തവണ വിളിച്ചു, അവന് സ്വിച്ച് ഓഫ് ആണ്. എന്തായാലും നീ നാളെ റെഡിയായിട്ടിരുന്നു, അവനെ കാണാൻ പോവാ. മീനാമ്മ നിന്നെ സ്വീകരിക്കാതിരിക്കില്ല. ഒരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് പാർവതി പായയിലേക്ക് കിടന്നിരുന്നു. അല്പനേരം കൂടെ വർക്ക് ചെയ്ത ശേഷം കാശി വന്ന് കിടന്നുറങ്ങിയിരുന്നു. ആ രാത്രിയിൽ ഒന്നും പാർവതിക്ക് നിദ്രാദേവിയെ പുൽകാൻ പറ്റിയിരുന്നില്ല. എങ്ങനെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ കാശിയും പാർവതിയും റെഡിയായി ദേവന്റെ വീട്ടിലേക്ക് തിരിച്ചു. ഉമ്മറത്ത് തന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ശ്രദ്ധിക്കാതെ അവർ രണ്ടുപേരും ബുള്ളറ്റിലാണ് പോയത്. മനയുടെ മുന്നിൽ എത്തിയപ്പോഴേ കണ്ടു ഗേറ്റ് പൂട്ടി കിടക്കുന്നത്. കാശി ബൈക്കിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോഴാണ് വേലക്കാരൻ നാണു അതിൽ കൂടെ പോകുന്നത് കണ്ടത്. നാണു, കൊച്ചു തമ്പ്രാനോ? എന്താ തമ്പ്രാനെ? എടാ, ദേവൻ എവിടെ പോയി? ഗേറ്റ് പൂട്ടി കിടക്കുന്നല്ലോ. അവർ ഇവിടെയില്ല. എവിടെ പോയി? ഇവിടുത്തെ കൊച്ചമ്മയുടെ നാട്ടിൽ പോയിരിക്കുകയാണ്, ഊരനാട് മലയിൽ, തമിഴ്നാട്ടിലുള്ള.
എപ്പോ പോയി? ഒന്നും അറിഞ്ഞില്ല. ഒരാഴ്ചയായി കാണും. സത്യം പറയാലോ കുഞ്ഞെ, അന്ന് അത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പിന്നെ വല്ലാത്തൊരവസ്ഥയായിരുന്നു ഈ വീട്ടിൽ. കൊച്ചമ്മയോട് ദേവൻ കുഞ്ഞ് മിണ്ടാറേയില്ലായിരുന്നു. ആരോടും മിണ്ടാതെ ഈ വീട്ടിൽ തന്നെയായി. ഒരു കാര്യങ്ങളിലും ശ്രദ്ധയില്ലാതെയായി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാര്യസ്ഥനെ ഏൽപ്പിച്ച് കൊച്ചമ്മയുടെ നാട്ടിലേക്ക് പോയത് വരാൻ കുറച്ച് താമസിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാ ശരി, നീ അവൻ വന്നാ എന്നോട് പറയണം. ഉവ്വ്. ദേവൻ ബൈക്കും സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോയി. ഒന്നും മിണ്ടാതെ പാർവതി പുറകിലിരുന്നു. അവരുടെ ഇടയിൽ മൗനം മാത്രം തങ്ങി നിന്നിരുന്നു. കാശിയേട്ടാ. എന്താ? എനിക്ക് ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടിയൊന്ന് നിർത്തട്ടെ, ഒന്നും കേൾക്കുന്നില്ല. വണ്ടി ഒതുക്കിയ ശേഷം പാർവതി പറഞ്ഞത് എന്താണെന്ന് അറിയാൻ വേണ്ടി കാശി അവളെ നോക്കി. എന്താ പാർവതി നിനക്ക് വേണ്ടത്? നമുക്ക് മഞ്ചാടി മലയിലേക്കൊന്ന് പോയാലോ? എന്തിനാ? നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം, കുറച്ച് കാര്യം പറയാനുണ്ട്. എന്തായാലും നീ ഇവിടെ വെച്ച് പറഞ്ഞാൽ മതി. എന്താ കാര്യം? ഞാൻ പറയുന്നത് ഇപ്പോഴെങ്കിലും ഒന്ന് കേൾക്ക്, അവിടെ വെച്ച് പറയാം. ശല്യം, കയറ്. കാശി ബൈക്ക് സ്റ്റാർട്ടാക്കി സ്പീഡിൽ തന്നെയായിരുന്നു പോയത്. അവരുടെ യാത്ര ചെന്ന് അവസാനിച്ചത് മഞ്ചാടി മലയിലാണ്. ബൈക്ക് താഴെ ഒതുക്കി വെച്ച് അവർ ഒരുമിച്ച് മഞ്ചാടി മലയിലേക്ക് നടന്നു. അവിടെ ഒരു കുഞ്ഞു കൃഷ്ണന്റെ അമ്പലം, അതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ചെമ്പകമരവുമുണ്ട്. ക്ഷേത്രം അടച്ച് എല്ലാവരും തിരിച്ചു പോയിരുന്നു. ആ കുന്നിൽ അവർ രണ്ടുപേരും മാത്രമായി. പാർവതിക്ക് പറയാനുള്ളത് എന്താണെന്ന് മനസ്സിലാക്കാനായി അവർ രണ്ടുപേരും ചെമ്പക ചുവട്ടിലേക്കിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടേയിരുന്നു. എങ്കിൽ പോലും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. പാർവതി, നീയെന്താ ഇവിടെ എന്നെ കാറ്റുകൊള്ളിക്കാൻ കൊണ്ടുവന്നതാണോ? കാര്യം എന്താണെന്ന് പറ, എനിക്ക് വേഗം പോണം. കാശിയേട്ടൻ ഈ വിവാഹത്തിൽ ഹാപ്പിയാണോ? അല്ല. ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെയുള്ള മറുപടി. എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. നിനക്കറിയാമല്ലോ നീ എൻ്റെ ഉറ്റ ചങ്ങാതിയുടെ പെണ്ണാണെന്ന്. പെണ്ണാണെന്നല്ല കാശി, പെണ്ണായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേവന്റെ പെണ്ണല്ല, പാർവതി കാശിയുടെ പെണ്ണാണ്. ഡി. പാർവതിയുടെ കഴുത്തിലേക്ക് കാശി കുത്തിപ്പിടിച്ചിരുന്നു. നിന്റെ മനസ്സിലിരിപ്പ് കയ്യിൽ വെച്ചാൽ മതി, ഒരിക്കലും നീ എൻ്റേതാകില്ല. ഇത്ര കാലം കൂടെ കൊണ്ടു നടന്നത് ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ നിന്നെ കളങ്കമാക്കിയിട്ടുണ്ടോ? പറ. കൂട്ടുകാരന് വേണ്ടി താലികെട്ടിയ സ്വന്തം ഭാര്യയെ സംരക്ഷിക്കുന്ന ആളാണോ നിങ്ങൾ? അവിടെ വെച്ച് എന്നെ താലികെട്ടിയില്ലായിരുന്നുവെങ്കിൽ പോലും ആളുകളുടെ കുത്തുവാക്ക് സഹിച്ച് ഞാൻ അവിടെ ജീവിച്ചേനെ. പക്ഷേ എന്ന് നിങ്ങളുടെ താലി എൻ്റെ കഴുത്തിൽ വീണോ അന്ന് മുതൽ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അഗ്നിസാക്ഷിയായി നിങ്ങൾ കൈ പിടിച്ചവൾ. ഒറ്റയടിക്കങ്ങ് ഈ ബന്ധം അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നീ എന്താ പറയുന്നേ? നിനക്ക് ദേവനോടുള്ള സ്നേഹം അത് മറക്കുവാണോ നീ?
സ്നേഹം ഇഷ്ടമല്ല, ഭയമായിരുന്നു ദേവനോട്. ഈ വിവാഹം പോലും മുത്തശ്ശിയുടെ തീരുമാനത്തിലാണ് നടന്നത്. ഞാനും വിചാരിച്ചു എൻ്റെ തലവിധി ഇങ്ങനെയാണെങ്കിൽ നടക്കട്ടെ എന്ന്. സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിവാഹം ഉറപ്പിച്ചതിൽ പിന്നെ സ്നേഹമല്ല എനിക്കുണ്ടായത്, അദ്ദേഹത്തോടുള്ള പേടിയാണ് കുറഞ്ഞത്. വിവാഹം കഴിഞ്ഞായിരുന്നുവെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള അകൽച്ച പതിയെ പതിയെ മാറി ഒരു ജീവിതം തുടങ്ങാമായിരിക്കും. പക്ഷേ വിധിയാണല്ലോ, അതങ്ങ് ഒറ്റയടിക്ക് മാറി മറിഞ്ഞു. എന്തൊക്കെയാ നീ പറയുന്നത്? സത്യമാണ് കാശിയേട്ടാ, ആദ്യമൊക്കെ വെറുപ്പായിരുന്നു നിങ്ങളോട്. പക്ഷേ നിങ്ങളുടെ താലി എൻ്റെ കഴുത്തിൽ വീണപ്പോൾ തൊട്ട് വ്യാമോഹമാണെന്നറിയാം. എന്നാലും ആഗ്രഹിച്ചു പോകുകയാ ഈ കാശിയുടെ മാത്രം പാതിയായി പാർവതിക്ക് കഴിയാൻ. നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? എന്തറിഞ്ഞിട്ടാ നീ കിടന്ന് പറയണേ? എനിക്കറിയാം ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്. നീ എന്താ മനസ്സിലാക്കാത്തത്? എനിക്കിനി വേറൊരു ജീവിതമില്ല. ഒരു കുട്ടിയുടെ അച്ഛൻ കൂടിയാണ് ഞാൻ. ഇനി അവളുടെ കാര്യങ്ങൾ നോക്കിയേ ഞാൻ ജീവിക്കൂ. ശരിയാണ്, നിങ്ങളൊരു അച്ഛനാണ്. ജന്മം നൽകിയാൽ മാത്രമല്ലല്ലോ അച്ഛനാവുക. നിങ്ങളൊരു അച്ഛനാണ്. അമ്മുമോളുടെ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട്. പാർവതി, നീ ശബ്ദമുണ്ടാക്കേണ്ട. എനിക്കറിയാം അമ്മുമോള് നിങ്ങളുടെ കുട്ടിയല്ലെന്ന്, ഹിമയുടെ അല്ലേ? ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞ്? വെറുതെയാ, എന്നോട് വെറുതെ ഒളിപ്പിക്കണ്ട. നേരത്തെ എനിക്കറിയാം. ഒരിക്കൽ അമ്മുമോളുടെ കാര്യങ്ങളെക്കുറിച്ച് ദേവേട്ടനോട് ചോദിച്ചപ്പോൾ അറിയാതെ വായിൽ നിന്ന് വീണുപോയതാ ഒരു വാക്ക്. അതിൽ സംശയമുണ്ടായതാണ്. എനിക്ക് പിന്നെ പതിയെ കണ്ടുപിടിച്ചു. പ്രിയമ്മയോട് തന്നെ ചോദിച്ചു. എല്ലാം എന്നോട് പറഞ്ഞു, എല്ലാ സത്യങ്ങളും. ശക്തമായ ഒരു അടി പാർവതിയുടെ കവിളിൽ പതിച്ചിരുന്നു. ഒന്നും മിണ്ടാതെ കാശി മലയിറങ്ങാൻ തുടങ്ങി. ചുറ്റിയടിച്ച കാശ് തെക്കൻ കാറ്റിൽ ചെമ്പകപ്പൂക്കൾ പാർവതിയുടെ മുകളിൽ കൂടെ വീണുകൊണ്ടിരുന്നു. കാറ്റിന് മുന്നോടിയായി മഴയും കൂടെ മഞ്ചാടി മലയിലേക്ക് പെയ്തിറങ്ങി. പൊക്കോ, നിങ്ങൾ പൊക്കോ. പക്ഷേ നിങ്ങൾ വരാതെ ഞാൻ ഇവിടെ നിന്ന് ഒരു അടി വെക്കില്ല. സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞപ്പോൾ ഒളിച്ചോടാനുള്ള ശ്രമമല്ലേ? ഓടിക്കോ, എങ്ങോട്ട് വേണമെങ്കിലും ഓടിക്കോ. ആ പെരുമഴയിൽ കൂടി പാർവതിയുടെ ശബ്ദം കാശിയുടെ കാതിൽ ഏറ്റുകൊണ്ടിരുന്നു. അവളെ ഒന്ന് ശ്രദ്ധിക്കാതെ അവൻ മഞ്ചാടി മലയിറങ്ങി. ആ കോരിച്ചൊരിയുന്ന മഴയിലും ആ ചെമ്പകമരച്ചോട്ടിൽ പാർവതി കാത്തിരുന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഉച്ചയോടെ അടുപ്പിച്ചായിരുന്നു അവരവിടെ വന്നത്. ഇപ്പോൾ സമയം സന്ധ്യയായി. ഇപ്പോഴും ചെറുതായി മഴയും പെയ്യുന്നുണ്ട്. ആ ചാറ്റൽ മഴയേറ്റ് അവൾ അങ്ങനെയിരുന്നു. ആഴ്ചയിൽ മൂന്ന് വട്ടം മാത്രം തുറക്കുന്ന ക്ഷേത്രമായിരുന്നു അത്. ഇന്നത്തെ പൂജ കഴിഞ്ഞിരുന്നു. അവൾ മാത്രമാണ് ഇപ്പോൾ അവിടെയുള്ളത്. മുട്ടിൽ മുഖം പൂഴ്ത്തി അവൾ അവിടെയിരുന്നു. പെട്ടെന്നാണ് അവളുടെ തോളിൽ ഒരു കൈ സ്പർശിച്ചത്. ഭയത്തോടെ പാർവതി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. നന്ദേട്ടൻ. ആ, എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? നിങ്ങളോ? എന്താ, എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല. നിങ്ങളൊന്ന് പോയി തരുമോ? പോയി തരാം. ഇപ്പോ വന്ന് ചോദിച്ചതാ കുറ്റമായത്.
പാർവതിയെ നോക്കിയ ശേഷം നന്ദൻ പതിയെ മഞ്ചാടിമല ഇറങ്ങാൻ തുടങ്ങി. ഈ സമയം തറവാട്ടിൽ മദ്യപിച്ചുകൊണ്ടായിരുന്നു കാശി എത്തിയത്. പുറത്ത് നന്നായി മഴയും പെയ്യുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് പാർവതി വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതുവരെ എത്തിയില്ലെന്നുള്ള ഭയം അവനെ പൊതിഞ്ഞു. കുടിച്ചുകൊണ്ടിരുന്ന കുപ്പി മാറ്റിവെച്ച് ബൈക്കും സ്റ്റാർട്ട് ചെയ്ത് അവൻ നേരെ തിരിച്ച് മഞ്ചാടിമലയിലേക്കാണ് പോയത്. അതിവേഗമാണ് അവൻ മഞ്ചാടിമലയിൽ ഓടിയെത്തിയത്. നല്ല മഴയുണ്ടായിരുന്നത് കൊണ്ട് കാർമേഘം മൂടി അവിടെയെല്ലാം ഇരുട്ടാണ്. ചെമ്പകമരത്തിന്റെ ചോട്ടിൽ ചെന്നപ്പോൾ കണ്ടു ചെമ്പകമരത്തിനോട് ചാരിയിരുന്ന് മയങ്ങുന്ന പാർവതി. അവളെ തട്ടി വിളിച്ചെങ്കിൽ പോലും അവൾ ഉണർന്നിരുന്നില്ല. അവളുടെ തോളിൽ പിടിച്ചതും അവൾ പതിയെ ബലമില്ലാതെ തറയിലേക്ക് വീണു. കാശി പെട്ടെന്നാണ് അവളെ വാരിയെടുത്തു. ബോധമില്ലാതെ പാർവതിയെയും കൊണ്ട് കാശി മലയിറങ്ങി. എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് മഞ്ചാടിക്കുന്നിലെ കൃഷ്ണന്റെ കോവിലിന് മുന്നിൽ ഒരാൾ നിന്നിരുന്നു. വീശിയടിച്ച തെക്കൻ കാറ്റിൽ അവന്റെ നെറ്റിയിലേക്ക് ചിതറി വീണ മുടിയിഴകൾ മാടി ഒതുക്കിക്കൊണ്ട് നുണക്കുഴി കാട്ടി ചിരിച്ചു. നന്ദനായിരുന്നു അത്.